ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? അപ്പോൾ ഈ നോമ്പ് വരുന്നതിന് ഇതേപോലെ ഒരു ചിക്കൻ biriyani നിങ്ങൾ റെഡിയാക്കി നോക്കണേ. അടിപൊളി ടേസ്റ്റാണ്. എന്നാൽ ഉണ്ടാക്കിയെടുക്കാൻ വളരെ സിമ്പിളാണ്. വളരെ കുറച്ച് ഐറ്റം മാത്രം മതി. നമ്മൾ സവാള ഫ്രൈ ചെയ്യുന്നില്ല, ഒരുപാട് മസാലകൾ ചേർക്കുന്നില്ല. ആ ഒരു രീതിയിലാണ് ഞാൻ ഈ biriyani റെഡിയാക്കിയിരിക്കുന്നത്. അപ്പോൾ 3/4 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞളും ചേർക്കാം. അതിൻ്റെ കൂടെ ഒരു 3.5 ടീസ്പൂണോളം തൈര്, അധികം പുളിയില്ലാത്ത തൈരും കൂടി ചേർത്ത് നമുക്കിതൊന്ന് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി ഒരു മണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പം 3/4 കിലോ ചിക്കന് വേണ്ടിയിട്ട് 1 കിലോ അരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു 3 സവാള നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ 2 സ്പൂണ് നെയ്യും 1 സ്പൂണ് ഓയിലുമാണ്. സൺഫ്ലവർ ഓയിലോ വെളിച്ചെണ്ണയോ ഏത് വേണമെങ്കിലും എടുക്കാം. അപ്പം അതൊന്ന് ചൂടായി കഴിയുമ്പോൾ ഞാനിവിടെ ഒരു 3 തണ്ട് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു മീഡിയം സൈസ് 3 സവാള നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുത്തു. ഇനി ഇതിൽ ചേർക്കുന്നത് ഒരു 3 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ഇനി നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. സവാള അധികം വഴന്നൊന്നും വരേണ്ട ആവശ്യമില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് റെഡിയാക്കി എടുക്കാം. അപ്പം സവാള ഒന്ന് വഴന്ന് വരുന്ന സമയം കൊണ്ട് ഞാനിവിടെ 1 കിലോ അരിക്ക് 6 പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. നല്ല എരിവുള്ള പച്ചമുളകാണ്. അതിൻ്റെ കൂടെ ഒരു പിടി മല്ലിയിലയും ഒരു പിടി പുതിനയിലയും കൂടി ചേർത്ത് ദാ ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഒന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അത് നമുക്ക് ഈ സവാളയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതാ കളറൊക്കെ ഒന്ന് മാറി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഈ സമയത്ത് ആവശ്യത്തിനുള്ള മഞ്ഞളും ഒരു 2 ടീസ്പൂൺ തൈരും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി 2 ടീസ്പൂൺ ഗരം മസാലയും സവാളയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പും 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് ഒന്നുകൂടി ഒന്ന് വഴറ്റാം. അതിനുശേഷം നമുക്കിതിൽ 2 തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. തക്കാളി ഒന്ന് സോഫ്റ്റായി തുടങ്ങുന്ന സമയത്ത് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ ഇത് പെട്ടെന്ന് ചിക്കനിൽ നിന്ന് ആ ഒരു ചിക്കൻ്റെ വെള്ളം ഒന്ന് ഇറങ്ങി വരും. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണേ. ഇതാ ചിക്കനിൽ നിന്ന് വെള്ളമെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഞാനിവിടെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരുന്ന പാത്രത്തിലും മല്ലിയിലയും പച്ചമുളകൊക്കെ അരച്ച ആ ഒരു ജാറും ഉണ്ടല്ലോ, അത് രണ്ടും കൂടി 1 കപ്പ് വെള്ളം ഒഴിച്ച് ഒന്ന് ചുറ്റിച്ചത് ഈ ചിക്കനിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കണം. ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം.
അപ്പോൾ ഞാൻ ദാ ഇവിടെ ചോറും കൂടി വേവിച്ചെടുത്തിട്ടുണ്ട്. 1 കിലോ അരിയുടെ ചോറാണേ, നമ്മുടെ biriyani അരി, അതായത് കൈമ റൈസാണത്. ചൂടോടുകൂടി തന്നെ വെന്ത ചിക്കൻ്റെ മുകളിലേക്ക് ഈ ചോറ് നിരത്തി കൊടുക്കുക. അതിനുശേഷം ഞാനിവിടെ തൈരിൽ 1 ടീസ്പൂൺ തൈരിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഒന്ന് കളറിന് വേണ്ടിയിട്ട് ഇതേപോലെ ഒഴിച്ച് കലക്കി അതും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് അടച്ച് വെച്ച് ഒരു 10 മിനിറ്റെങ്കിലും ഒന്ന് ആവിയിലിട്ടിരുന്നതിന് ശേഷം ഇതേപോലെ മിക്സാക്കി ഇറക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ സവാള വറുത്ത് ചേർക്കുന്നില്ല, അധികം മസാലപ്പൊടികളൊന്നും ചേർക്കുന്നില്ല. എന്നാൽ ഇതിൻ്റെ മണവും ടേസ്റ്റിനൊന്നും യാതൊരു കുറവുമില്ല. നിങ്ങൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്ത് നോക്ക്. ചെയ്ത് കഴിച്ചതിന് ശേഷം മാത്രം അഭിപ്രായം പറയുക. അപ്പോൾ ഈ പെരുന്നാൾ ഈ ഒരു രീതിയിലുള്ള biriyani നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം ഇൻഷാ അള്ളാ.